പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആര് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മാറുകയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അലീനയോട് ബബിത. നീ എൻ്റെ ശത്രു തന്നെയായിരിക്കും, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാനതിൽ നിന്ന് പിന്മാറുകയില്ല. നിന്നെ എനിക്ക് വെറുപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് നിന്നോട് പരിഭവമൊന്നുമില്ല ബബിത. നീ ഇതെല്ലാം മാറ്റി പറയുന്ന ഒരു ദിവസം വരും. നിന്നെ സഹായിക്കാൻ ഞാൻ തന്നെ വരും. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോൾ ഈ കാര്യം നിന്നോട് പറയുന്നത്. ഇല്ല, അങ്ങനെയൊരു ദിവസം വന്നാലും ഞാൻ നിന്റെ മുന്നിൽ തല കുനിക്കില്ല. ആ കാര്യം ഞാനും ഉറപ്പിച്ചു പറയുകയാ. ശരി, നമുക്ക് കാണാം. നീ എന്നും എൻ്റെ അനിയത്തി തന്നെയായിരിക്കും. ആ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്നാണ് മനു പുതിയ നീക്കങ്ങൾ തുടങ്ങുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുന്ന അവൻ ബാലചന്ദ്രനെ കണ്ട് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തനിക്ക് സമ്മതമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് ബാലചന്ദ്രന് വളരെയധികം സന്തോഷമാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ബബിതയ്ക്ക് നേരെയുള്ള അടുത്ത ആക്രമണം ഉണ്ടാകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.